ഏറെ പ്രചോദനാത്മകമായ ജീവിതമാണ് shihab CPയുടേത്. ശാരീരിക പരിമിതികൾ കാരണം വിധിയെ പഴിച്ചിരിക്കാതെ സ്വയം ജീവിതത്തിൽ മോട്ടിവേറ്റായി മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ നൽകുന്ന ആളാണ് ഷിഹാബ്. അദ്ദേഹത്തിന്റെ ജീവിത സഖിയും എല്ലാവർക്കും സുപരിചിതയാണ്. യൂട്യൂബേഴ്സ് കൂടിയായ ഇവരുടെ വ്ളോഗിംഗ് ഒക്കെ ആരാധക പ്രീതിയും നേടി. എന്നാൽ പെട്ടെന്നൊരു ദിവസം ഇവർ ഒന്നിച്ചുള്ള വീഡിയോകളെല്ലാം ഇല്ലാതെയായി. ഇതോടെ നിങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആയോ, എന്തുകൊണ്ടാണ് നേരിട്ട് വരാത്തത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്നു. പൊതു ഇടത്ത് പോലും ചോദ്യങ്ങൾ പതിവായപ്പോൾ മറുപടി നൽകി ഷിഹാബും എത്തി. മോൾ തന്റെ ഒപ്പമുണ്ടെന്നും ഭാര്യ ഒപ്പമില്ലെന്നും ഷിഹാബ് പറയുന്നു. എന്നാൽ ലീഗലി ഡിവോഴ്സ്ഡ് അല്ല എന്ന് കൂടി താരം കൂട്ടിച്ചേർത്തപ്പോൾ ഈ വാർത്ത വലിയ രീതിയിൽ വൈറലായി. ഇവർ ഡിവോഴ്സായി എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി വാർത്തകളും റിയാക്ഷൻ വീഡിയോകളും ഒക്കെ എത്തി. ഇക്കാര്യം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഷിഹാബ് വീണ്ടും തുറന്നു പറയുകയാണ്. ഈ വാർത്തകൾ കണ്ട് സന തന്നെ വീണ്ടും വിളിച്ചിരുന്നു. ഈ വാർത്തകൾ അവൾക്ക് വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഡിവോഴ്സ്ഡ് ആണോ ഇക്ക എന്ന് എന്നോട് ചോദിച്ചു. സന ഇപ്പോൾ അവളുടെ വീട്ടിലാണ്, അവിടെ പഠിക്കാൻ പോകുന്നു. മകൾ തനിക്കൊപ്പമാണ്. ഓണം വെക്കേഷന് അവളുടെ അമ്മയുടെ കൂടെയായിരുന്നു. വിളിക്കാറും സംസാരിക്കാറുമുണ്ട്. ഡിവോഴ്സ് ഒന്നും ആയിട്ടില്ല. എന്നാലും ചില പ്രതിസന്ധികൾ തങ്ങൾക്കിടയിൽ ഉണ്ട് എന്ന് ഷിഹാബ് തുറന്ന് സമ്മതിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഷിഹാബ് പറഞ്ഞ രീതിയാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചത്. പിരിഞ്ഞുവെങ്കിൽ അതിന്റെ കാരണങ്ങൾ അവർക്ക് മാത്രമറിയാം. മുന്നോട്ട് നല്ലത് മാത്രം സംഭവിക്കട്ടെ. എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും ഇരിക്കട്ടെ. ഇങ്ങനെ തുടങ്ങി നിരവധി നല്ല കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്.